മേയർ ആര്യ രാജേന്ദ്രന്റെ ഭാവിയുടെ വാതിൽ സി പി എം കൊട്ടിയടച്ചു. ഏതാനും മാസങ്ങൾ മുൻപ് വരെ ആര്യ നേമത്ത് ശിവൻകുട്ടിക്ക് പിൻഗാമിയാകുമെന്നൊക്കെ പറഞ്ഞവർ എല്ലാം മാറ്റിപ്പറഞ്ഞു കഴിഞ്ഞു. ആര്യയുടെ കാര്യം തീർന്നെന്ന് സി പി എം നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നു. മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുന്നിൽ ആര്യ മാധ്യമങ്ങളെ കാണുന്ന വാർത്ത പുറത്തു വന്നപ്പോഴും സി പി എം നേതാക്കൾ പരിഹാസം തുടർന്നു. ഇതിനിടയിൽ മന്ത്രി വി ശിവൻകുട്ടിയാണ് പെട്ടുപോയത്. ചീഞ്ഞ പബ്ലിസിറ്റിയോട് അസ്കിതയുള്ള ശിവൻകുട്ടി വേലിയിൽ കിടന്ന പാമ്പിനെയെടുത്താണ് തോളത്തിട്ടത്. ശിവൻകുട്ടിയെ പോലെ തലസ്ഥാനത്തിന്റെ മുൻ മേയറായ V K Prashanth M L A അർദ്ധഗർഭമായ മൗനം തുടർന്നപ്പോൾ ശിവൻകുട്ടി ആര്യയെ പിന്തുണച്ച് രംഗത്തെത്തി. ചിലത് തൊട്ടാൽ ചീത്തയാവുമെന്ന് ശിവൻകുട്ടി ഓർത്തില്ല. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷനും റെയിൽവേയും തമ്മിൽ തർക്കമുണ്ടായതാണ് ജനങ്ങളെ ആര്യയ്ക്ക് പൂർണ്ണമായി എതിരാക്കിയത്. തോട് വൃത്തിയാക്കുന്നതിൽ റെയിൽവേയുടെ ഭാഗത്തു നിന്നും അലംഭാവമുണ്ടായി എന്ന മേയർ ആര്യ രാജേന്ദ്രന്റെ ആരോപണങ്ങൾ തള്ളിയ railway A D R M M R Viji റെയിൽവേയുടെ ഭാഗത്തുള്ള തോട് വൃത്തിയാക്കേണ്ടതിന്റെയും ചുമതല കോർപ്പറേഷനാണെന്ന നിലപാടിലാണ്. റെയിൽവേയുടെ ജോലി തീവണ്ടി ഓടിക്കലാണെന്നും ചെളിവാരലല്ലെന്നും ഏത് ചെറിയ കുട്ടിക്കുമറിയാം. റെയിൽവേ ട്രാക്കിനടിയിലൂടെ കടന്നുപോകുന്ന ടണൽ വൃത്തിയാക്കാൻ കോർപ്പറേഷൻ അനുമതി ആവശ്യപ്പെട്ട് കത്ത് നൽകിയിട്ടും റെയിൽവേ മറുപടി നൽകിയില്ല എന്ന മേയർ ആര്യയുടെ ആരോപണം റെയിൽവേ തള്ളി. ഒരു തവണ പോലും കത്ത് തന്നിട്ടില്ലെന്ന നിലപാടാണ് റെയിൽവേ. അനുവാദം ചോദിച്ചിട്ടും നൽകിയില്ലെന്ന മേയർ ആര്യ രാജേന്ദ്രന്റെ വാദം പച്ചക്കള്ളമാണെന്നും ഭാവിയിലും ടണൽ വൃത്തിയാക്കാൻ കോർപ്പറേഷൻ ഒരു തടസ്സവും ഉണ്ടാകില്ല എന്നും റെയിൽവേ വിശദീകരിക്കുന്നു. റെയിൽവേയുടെ ഖരമാലിന്യം തോട്ടിൽ കളയുന്നില്ല, വെള്ളം മാത്രമേ ഒഴുക്കിവിടുന്നുള്ളൂ. രണ്ടായിരത്തി പതിനഞ്ച്, പതിനേഴ്, രണ്ടായിരത്തി പത്തൊൻപത് വർഷങ്ങളിൽ കോർപ്പറേഷനാണ് ഈ ഭാഗം ക്ലീൻ ചെയ്തത്. ഇത്തവണ കോർപ്പറേഷൻ അസൗകര്യം പറഞ്ഞപ്പോൾ നല്ല ഉദ്ദേശത്തോടെ റെയിൽവേ ഏറ്റെടുത്തു. ഖരമാലിന്യം പൂർണ്ണമായും ഒഴുകിയെത്താതിരിക്കാൻ പാഴ്സൽ ഓഫീസിന് സമീപമുള്ള കമ്പിവേലിയുടെ കണ്ണികൾ ചെറുതാക്കുമെന്നും റെയിൽവേ വിശദീകരിച്ചു. എന്നാൽ റെയിൽവേയുടെ വാദം മേയർ ആര്യ രാജേന്ദ്രൻ തള്ളി. പിറ്റ് ലൈനിന് താഴെയുള്ള മാലിന്യങ്ങളുടെ ചുമതല റെയിൽവേക്ക് തന്നെയെന്ന് മേയർ മറുപടി നൽകി. റെയിൽവേ ഖരമാലിന്യം സ്വന്തം നിലയിൽ സംസ്കരിക്കുന്നുവെന്ന വാദം ശരിയല്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നഗരസഭയ്ക്ക് മുന്നിൽ തെളിയിക്കട്ടെ. ടണലിൽ റെയിൽവേയുടെ ഖരമാലിന്യം നിക്ഷേപിക്കുന്നത് ഇന്നലെ നടത്തിയ തെരച്ചിൽ തന്നെ തെളിഞ്ഞിരുന്നു. ഭാവിയിൽ മാലിന്യ സംസ്കരണം സംബന്ധിച്ച് റെയിൽവേ മറുപടി പറയേണ്ടി വരുമെന്നും ആര്യ രാജേന്ദ്രൻ ഭീഷണി സ്വരത്തിലാണ് പറഞ്ഞത്. എന്നാൽ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം വാരാനല്ല കേന്ദ്രം റെയിൽവേ സ്ഥാപിച്ചത്. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനെ ചൊല്ലി റെയിൽവേയും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും തമ്മിലുള്ള പോര് തീർന്നിട്ടില്ല. എ ഡി എം ആറിന്റെ വാദങ്ങൾ തള്ളി മേയർ ആര്യ രാജേന്ദ്രൻ രംഗത്ത് വന്നു. ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യ നീക്കത്തിൽ റെയിൽവേക്കെതിരെ മന്ത്രി എം ബി രാജേഷ് രംഗത്തെത്തിയതും ആര്യയ്ക്ക് ദോഷം ചെയ്തു.